ഹലോ ഗായ്സ്, എനിക്കറിയാം കുറേയായി നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ട്. എന്തായാലും ഇന്ന് Affordable ആയിട്ടുള്ളൊരു സാധനം പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ഡോക്ടർ റാഷൽ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ നോസ് സ്ട്രിപ്സ് ആണ്. ഇത് യൂസ് ചെയ്യുന്ന നമ്മളെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാനും അതുപോലെ ഓയിലും ഡേർട്ടൊക്കെ ഉള്ളത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഭയങ്കര Affordable ആണ്. ഇതിന് പതിനാറ് രൂപയാണ് ഒരു സ്ട്രിപ്പിന് വരുന്നത്. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു നോസ് സ്ട്രിപ്പാണ്. നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ. ഞാൻ ഈ രണ്ട് ടൈപ്പാണ് വാങ്ങിയിട്ടുള്ളത്. ഒരു ഡീറ്റാൻ നോസ് പോർ സ്ട്രിപ്സും അതുപോലെ തന്നെ ബാംബു ചാർക്കോളും. ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് ഇതിന്റെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഫേസും നോസും നന്നായിട്ട് വെറ്റ് ചെയ്യുക. വെറ്റ് ചെയ്ത നോസിൽ മാത്രമേ ഇത് സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുകയുള്ളൂ. അപ്പോൾ വെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു സ്ട്രിപ്സ് ഒട്ടിച്ച് പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ജസ്റ്റ് പീൽ ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്കതിൽ നല്ല വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് കാണാൻ പറ്റും. ഇപ്പം എൻ്റെ മൂക്ക് നോക്കുകയാണെങ്കിൽ വിസിബിൾ ആയിട്ടുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഇപ്പം കാണുന്നില്ല. പക്ഷെ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം കാണാത്ത രീതിയിലുള്ള വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ നമ്മുടെ സ്കിന്നിലുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
மண்ணில் ஏன் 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 நீயும் வந்தாய் எந்தன் பெண்மை பூ பூக்கவே? உன்னோடு வாழாத வாழ்வென்ன வாழ்வு என் உள் நெஞ்சு சொல்கின்றது. பூவோடு பேசாத காற்றென்ன காற்று ஒரு பூஞ்சோலை கேட்கின்றது. மண்ணில் ஏன் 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 நீயும் வந்தாய் எந்தன் பெண்மை பூ பூக்கவே?
ഇപ്പോൾ ഞാനിത് വെച്ചിട്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞു. നമുക്കിതിനി അഴിച്ചു നോക്കാം. ഒറ്റയടിക്ക് ഇങ്ങനെ വലിച്ച് ഇതാക്കാൻ പാടില്ല, പതുക്കെ പതുക്കെ ചെയ്യണം കേട്ടോ.
பூவோடு பேசாத
പെയിൻഫുള്ളൊന്നുമല്ല, പ്രശ്നങ്ങളൊന്നുമില്ല, ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
நீயும் வந்தாய் எந்தன் பெண்மை பூ பூக்கவே?
സെൻറ്ററിലോട്ടെത്തുമ്പം ചെറിയ വേദന, പക്ഷെ സഹിക്കാൻ പറ്റുന്ന വേദനയൊക്കെ ഉള്ളൂ.
வாழ்வு என் உள் நெஞ்சு சொல்கின்றது.
ചെറിയ വേദനയുണ്ട്.
பேசாத காற்றென்ன காற்று ஒரு பூஞ்சோலை கேட்கின்றது.
ഓക്കെ,
மண்ணில் ஏன் ஏன்
ഇതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം ഹെയർസും വൈറ്റ് ഹെഡ്സും ഒക്കെ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ ബ്ലാക്ക് ഹെഡ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് അതിൽ അത്ര വിസിബിളായിട്ടൊന്നും കാണാണ്ടുന്നത്. ഹെയർസ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് ബ്ലാക്ക് ഹെഡ്സ് ഉള്ള ആളുകളാണെങ്കിൽ ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് വരെ നമുക്ക് ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്യാം. അതുപോലെ ഇവിടെയുള്ള ഷോർട്ട് ഷോർട്ട് ആയിട്ടുള്ള ഹെയർസ് ഒക്കെ പോവും, വൈറ്റ് ഹെഡ്സും പോവും, നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ വളരെ ഇൻഗ്രോത്ത് ആയിട്ടുള്ള ബ്ലാക്ക് ഹെഡ്സ് ഒന്നും നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റില്ല. ഈ പുറമേ ഉള്ളത് മാത്രമേ റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ എല്ലാ വീഡിയോസും ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക.